അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപന സമ്മേളനം ആളെ കൂട്ടാൻ ക്വാട്ട നിശ്ചയിച്ച് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് കത്തയച്ച് സർക്കാർ. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപന സമ്മേളനത്തിൽ ആളെ കൂട്ടാൻ ക്വാട്ട നിശ്ചയിച്ച് സർക്കാർ. ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ആളുകളെ പങ്കെടുപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള ക്വാട്ട നിശ്ചയിച്ചുകൊണ്ട് സർക്കാർ കത്തയച്ചു. സർക്കാർ അയച്ച കത്തിന്റെ പകർപ്പ് പുറത്തു വന്നു. തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് ജോയിന്റ് ഡയറക്ടറാണ് കത്തയച്ചിരിക്കുന്നത്. ഓരോ പഞ്ചായത്തിൽ നിന്നും ഇരുന്നൂറ് പേരെ പങ്കെടുപ്പിക്കണമെന്നാണ് നിർദ്ദേശം. തിരുവനന്തപുരം ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർക്കാണ് കത്ത് ലഭിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഓരോ വാർഡിൽ നിന്നും നൂറ് പേരെ എത്തിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപന സമ്മേളനത്തിനായുള്ള ചിലവ് സംബന്ധിച്ച വിവാദത്തിനിടെയാണ് ആളെക്കൂട്ടൽ വിവാദം ഉയരുന്നത്. അതേസമയം വിഷയത്തിൽ പ്രതികരിച്ച മന്ത്രി എം ബി രാജേഷ് രംഗത്തെത്തി. ആളുകളെ പങ്കെടുപ്പിക്കാൻ അനുമതി തേടിക്കൊണ്ടുള്ള കത്താണെന്നും അത് സ്വാഭാവിക നടപടി മാത്രമാണെന്നുമാണ് മന്ത്രി എം ബി രാജേഷ് വിശദീകരിച്ചത്. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപന സമ്മേളനത്തിനായി ഫണ്ട് വകമാറ്റിയെന്ന ആരോപണത്തിനും മന്ത്രി എം ബി രാജേഷ് മറുപടി നൽകി. ബജറ്റ് വിഹിതത്തിലെ ചെറിയ തുകയാണ് പ്രഖ്യാപന സമ്മേളനത്തിനായി ചെലവാക്കുന്നതെന്നും വീട് നിർമ്മാണത്തിനുള്ള ഫണ്ട് ഉപയോഗിക്കുന്നുവെന്ന റിപ്പോർട്ട് അസംബന്ധമാണെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.